കിഡ്നി സംബന്ധമായ അസുഖങ്ങൾ നമ്മുടെ നാട്ടിൽ കൂടി വരുന്നു. പ്രമേഹവും രക്തസമ്മർദ്ദവും അത് കൂടുന്നതുമാണ് കിഡ്നി അസുഖങ്ങളുടെ പ്രധാന കാരണങ്ങളാകുന്നത്. വൃക്കരോഗങ്ങളും അതിനുള്ള കാരണങ്ങളെയും കുറിച്ച് സംസാരിക്കുകയാണ് പ്രശസ്ത നെഫ്രോളജിസ്റ്റും നിംസ് മെഡിസിറ്റിയിലെ അഡ്മിനിസ്ട്രേറ്ററുമായ ഡോക്ടർ മഞ്ജു തമ്പി.
ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കിഡ്നി ട്രാൻസ്പ്ലാന്റേഷനെ കുറിച്ചാണ്. രണ്ട് കിഡ്നികളും കംപ്ലീറ്റ് ആയിട്ട് തകരാറിലായ ഒരാൾക്കാണ് കിഡ്നി മാറ്റി വയ്ക്കുന്നത്. നമ്മളുടെ നിയമപ്രകാരം എന്തെങ്കിലും വിധത്തിലുള്ള ബന്ധം, ഒന്നുകിൽ വൈകാരികമായ ബന്ധം അല്ലെങ്കിൽ രക്തബന്ധം ഉള്ള ആൾക്കാർക്ക് മാത്രമേ മറ്റൊരാൾക്ക് കിഡ്നി കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. രക്തബന്ധം എന്നുദ്ദേശിച്ചാലും ഒരു ഭർത്താവിന് ഭാര്യയ്ക്കോ ഭാര്യയ്ക്ക് ഭർത്താവിനോ കിഡ്നി കൊടുക്കാൻ പറ്റും. മാതാപിതാക്കൾ, സഹോദരങ്ങൾ, മക്കൾ എന്നിവരാണ് മറ്റു രക്തബന്ധത്തിൽപ്പെടുന്ന ആൾക്കാർ. വൈകാരികമായ ബന്ധമുള്ളവരാണെങ്കിൽ കിഡ്നി കൊടുക്കാനായിട്ട് ഒരു കമ്മിറ്റിയുടെ ഫ്രണ്ടിൽ പോയി അവരുടെ അനുവാദവും കൂടി ലഭിക്കേണ്ടതാണ്. കിഡ്നി മാറ്റി വയ്ക്കാൻ ഒരുപാട് നൂലാമാലകൾ എന്ന് തന്നെ പറയാം. അതിൽ ഏറ്റവും പ്രധാനം നമുക്ക് ബന്ധമുള്ള ഒരാൾ പലപ്പോഴും നമുക്ക് ഇല്ല, കിഡ്നി തരാനായിട്ടില്ല എന്നുള്ളതാണ്. മറ്റൊരു പ്രധാന പ്രശ്നം സാമ്പത്തികമാണ്. ഒരു കിഡ്നി മാറ്റി വയ്ക്കാനായിട്ട് മുന്ന മുൻപേ ആണെങ്കിൽ പലപ്പോഴും ആറ് മുതൽ പത്ത് ലക്ഷം രൂപ വരെ ചെലവ് വരുമായിരുന്നു. ഇപ്പോൾ നിംസ് മെഡിസിറ്റിയിൽ വെറും മൂന്ന് ലക്ഷം രൂപയുടെ പാക്കേജിനാണ് കിഡ്നി മാറ്റിവെക്കൽ നമ്മൾ ചെയ്യുന്നത്. ആ കിഡ്നി മാറ്റി വയ്ക്കുന്നതിന് മുമ്പ് കിഡ്നി കൊടുക്കുന്ന ആൾക്ക് അഥവാ വൃക്കദാതാവിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് നമ്മൾ പൂർണ്ണമായും മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ കിഡ്നി എടുക്കാൻ സാധിക്കുകയുള്ളൂ. ഉദാഹരണത്തിന് ഷുഗർ ഉള്ള ഒരു ഡോണറാണെങ്കിൽ നമുക്ക് അദ്ദേഹത്തിൽ നിന്ന് വൃക്ക സ്വീകരിക്കാൻ പറ്റില്ല. ഷുഗറുള്ള ഒരാൾ അപ്പം തന്നെ നമുക്ക് പറ്റില്ല. പിന്നീടുള്ളത് രക്തഗ്രൂപ്പിൻ്റെ വ്യത്യാസമാണ്. ഇപ്പോൾ പുതിയ പല ചികിത്സകളും വന്നിട്ടുള്ളത് കാരണം രക്തഗ്രൂപ്പ് അത്രമേൽ പ്രധാനമല്ല. എന്നാലും ഒ ഗ്രൂപ്പിലുള്ള ഒരാൾക്ക് ഏത് ഗ്രൂപ്പിലുള്ള ആൾക്ക് വേണമെങ്കിലും വൃക്ക കൊടുക്കാൻ സാധിക്കും. അതേപോലെ രോഗി എ ബി ഗ്രൂപ്പാണെങ്കിൽ ഏത് ഗ്രൂപ്പിലുള്ള ആളിൽ നിന്നും വൃക്ക സ്വീകരിക്കാനും സാധിക്കും. നമ്മൾ മുൻപ് പറയുന്നത് പോലെയുള്ള പോസിറ്റീവ് നെഗറ്റീവ് എന്നിവ വൃക്ക ദാ വൃക്ക ദാനം ചെയ്യുന്നതിനോ സ്വീകരിക്കുന്നതിനോ ഒരു തടസ്സമാവുന്നില്ല. ഉദാഹരണത്തിന് ഒ പോസിറ്റീവ് ആയിട്ടുള്ള ഒരാൾക്ക് ഒ നെഗറ്റീവ് ആയിട്ടുള്ള ഒരു രോഗിക്ക് വൃക്ക കൊടുക്കാൻ സാധിക്കും. ആ പോസിറ്റീവ് നെഗറ്റീവ് എന്നുള്ളത് വൃക്ക ദാനം ചെയ്യുന്നതിന് ഒരു കാരണമോ ഒരു എതിരോ ആവുന്നില്ല. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വൃക്ക ഡയാലിസിസിലുള്ള ഒരു രോഗിയേക്കാളും വളരെ കൂടുതൽ നാൾ വൃക്ക സ്വീകരിക്കുന്ന ഒരാളിന് ജീവിച്ചിരിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പ്രായഭേദമന്യേ ഏത് അസുഖമാണ് വൃക്ക രോഗത്തിന് കാരണം എന്നുള്ള ഒരു വസ്തുത എടുക്കാതെ തന്നെ നമുക്ക് എല്ലാത്തരം രോഗങ്ങൾക്കും വൃക്ക ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ സാധിക്കും.
യെസ്, അപ്പോൾ അവയവദാനം, അതിനെക്കുറിച്ചുള്ള സംശയങ്ങൾ, പ്രത്യേകിച്ച് കിഡ്നി മാറ്റിവെക്കുമ്പോൾ അതിനെക്കുറിച്ചാണ് ഡോക്ടർ മഞ്ജു തപ്പി സംസാരിച്ചത്.